CH സെൻ്ററിൻ്റെ പുതിയ ബ്ലോക്കിൻ്റെ തറക്കല്ലിടലാണ് ഇപ്പോൾ നിർവഹിക്കപ്പെട്ടത്. ഡയാലിസിസ് സൗകര്യം അടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ CH സെൻ്ററിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ തന്നെ വളരെ നല്ല മുന്നേറ്റമാണ് CH സെൻ്ററുകൾ നിർവഹിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണമാണ്. ഈ CH സെൻ്ററിൻ്റെ ഓരോ ചുവടുവെപ്പിലും നാട്ടുകാരുടെ അകൈതവമായിട്ടുള്ള സംഭാവനകളും അതുപോലെ തന്നെ പിന്തുണയുമുണ്ട്. എല്ലാ CH സെൻ്ററുകളുടെയും പ്രത്യേകത അത് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ ജനങ്ങളത് ഏറ്റെടുക്കുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവർക്കുമുള്ള സേവനങ്ങളാണ് ഓരോ CH സെൻ്ററും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ്. എല്ലാത്തരത്തിലുള്ള ജയങ്ങളും നേരുന്നു.
മറ്റുള്ള CH സെൻ്ററുകളൊക്കെ വലിയ ടൗണുകളിലാണ്. പക്ഷേ ഗ്രാമത്തിൽ ഇത്രയും മനോഹരമായി എല്ലാ സൗകര്യങ്ങളോടുകൂടി ഇങ്ങനൊരു CH centre ഇത് വിഭാവനം ചെയ്ത് നടപ്പാക്കിയ ഈ ഇവിടെയുള്ള ആളുകളെക്കുറിച്ച്.
സാധാരണ ഗതിയിൽ CH സെൻ്ററുകൾ ആശുപത്രികൾ കേന്ദ്രീകരിച്ച്, മേജർ ആശുപത്രികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് CH സെൻ്ററുകൾ നടക്കാറുള്ളത്. കോഴിക്കോട്ടായാലും തിരുവനന്തപുരത്തായാലും തൃശ്ശൂരിലായാലും മഞ്ചേരിയിലായാലും തിരൂരിലായാലും. ഇവിടെ അങ്ങനെ ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ടല്ല, അതേ അവസരത്തിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഗ്രാമീണ ജനതയുടെ പ്രത്യേകമായിട്ടുള്ള സ്നേഹം മങ്കട CH സെൻ്ററിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകതയാണ്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.